ഹലോ ചങ്ങാതിമാരെ, നമസ്കാരം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഈ കാണുന്ന ഒരു കാർ പോർച്ചിൻ്റെ വീഡിയോ ആയിട്ടാണ്. ഈ ഒരു വർക്ക് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് ഇരുപതടി നീളവും പതിനേഴടി വീതിയും വരുന്ന രീതിക്കാണ് കേട്ടോ. രണ്ട് ബൈക്കും ഒരു കാറും സുഖമായിട്ട് നിർത്താൻ പറ്റുന്ന രീതിക്കാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു വർക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അപ്പം നേരെ വീഡിയോയിലോട്ട് കിടക്കാം. നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ വർക്ക് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്ന ഭാഗമാണ്. അതുകൊണ്ട് തന്നെ കാലിൻ്റെ അളവെടുക്കാനൊക്കെ സുഖമായിരുന്നു. ഫസ്റ്റ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് നാല് കുഴികൾ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ എടുത്തിട്ടുള്ള പട്ടികയും കഴുക്കോലൊക്കെ ഒന്ന് പെയിൻ്റ് അടിക്കുകയാണ്. ഇതിനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് ഒന്നരയ്ക്ക് മുക്കാലിൻ്റെ പട്ടികയും അതുപോലെ തന്നെ മൂന്നുക്കൊന്നരൻ്റെ സ്ക്വയർ ട്യൂബാണ് കഴുക്കോലിന് എടുത്തിട്ടുള്ളത്. നമ്മൾ കഴുക്കോല് സിംഗിളായിട്ടല്ല കൊടുക്കുന്നത്. ഇരുപതടി നീളമുള്ളത് കാരണം തന്നെ നമ്മളതിനൊരു എച്ച് ബീം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ടൈ അടിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മൾ എടുത്തിട്ടുള്ളത് ഒന്നുക്കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബാണ് കേട്ടോ. അതിനെ ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം മൂന്നുക്കൊന്നരയിൽ വെച്ചിട്ട് വെൽഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ആ തൂക്കത്തിൻ്റെ പ്രശ്നം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. സിംഗിൾ ബീമാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പന്ത്രണ്ട് അടി നീളമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബെൻഡ് വരാൻ ചാൻസ് ഉണ്ട്, തൂക്കം വരാൻ ചാൻസ് ഉണ്ട്. ഇത് ഇരുപതടി നീളമല്ലേ വരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമ്മൾ നാല് കഴുക്കോലാണ് കൊടുക്കുന്നത്. ആ നാല് കഴുക്കോലും നമ്മൾ ഒന്നുക്കൊന്നിൻ്റെ സ്ക്വയർ ട്യൂബ് വെച്ചിട്ട് ഇതുപോലെ എച്ച് ബീം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൂന്നുക്കൊന്നരൻ്റെ സ്ക്വയർ ട്യൂബ് എടുത്തിട്ടുള്ളത് കനമുള്ള പൈപ്പാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പതിനാറ് കെ ജിൻ്റെ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കഴുക്കോല് സെറ്റ് ചെയ്തെടുത്തത് കംപ്ലീറ്റ് പെയിൻ്റ് അടിക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് വെൽഡിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ പെയിൻ്റ് അടിക്കുന്നുണ്ട്. എപ്പോക്സിൻ്റെ ബ്ലാക്ക് കളറാണ് നമ്മൾ അടിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. അപ്പോൾ അത് കംപ്ലീറ്റ് നമുക്ക് പെയിൻ്റ് അടിച്ചെടുക്കാം. നാല് കഴുക്കോല് മാത്രമല്ല കേട്ടോ, കാലിൻ്റെ മീതെ വരുന്ന ബോർഡറും നമ്മൾ ടൈ അടിക്കാനാണ് ചെയ്തിട്ടുള്ളത്. പതിനാറടി നീളം വരുന്നുണ്ട്. അത് കാരണം കൊണ്ട് ആ നാല് കാലുമാണ് അത് കൊടുക്കുന്നത്. അപ്പോൾ അത് തൂങ്ങാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കാലിനായിട്ട് എടുത്തിട്ടുള്ളത് മൂന്ന് മൂന്നിൻ്റെ സ്ക്വയർ ട്യൂബാണ് കേട്ടോ. അപ്പോൾ അത് കാല് വാട്ടർ ലെവലിനെല്ലാം കട്ട് ചെയ്തെടുത്ത് അതിൻ്റെ തലഭാഗം ഓരോ നാൽക്ക് നാലിൻ്റെ പ്ലേറ്റ് വെച്ച് ഫുള്ള് വെൽഡ് ചെയ്ത് ക്ലിയർ ആക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നാല് കാലിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒരു കാല് നമുക്ക് വേണ്ട ഹൈറ്റിന് കട്ട് ചെയ്തെടുത്ത ശേഷം ബാക്കിയുള്ള കാലുകൂടി നമ്മൾ കറക്റ്റ് വാട്ടർ ലെവലിന് സെറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വാട്ടർ ലെവൽ പിടിച്ച് കറക്റ്റ് മാർക്ക് ചെയ്ത് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നാല് കാലും നമ്മൾ സെറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ കാലിൻ്റെ മുകളിൽ ബോർഡർ സെറ്റ് ചെയ്യുന്നത് ഇതുപോലെ താഴ്ത്തിട്ട് തന്നെ ചെയ്യുന്നത് കേട്ടോ. പണിക്കൊന്നുകൂടി എളുപ്പം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. താഴത്ത് വെച്ച് കറക്റ്റ് റൈറ്റ് ആംഗിളിന് വെച്ച് സെറ്റ് ചെയ്യുകയാണ് നമ്മൾ കാലിന് ആ ബോർഡറിൽ. അതിന് ശേഷം രണ്ടാൾ കൂടിയിട്ട് അതിന് സുഖമായിട്ട് ആ കുഴിയിലേക്ക് നമുക്ക് എടുക്കാം. ഫസ്റ്റ് കാല് വാട്ടർ ലെവലിന് കട്ട് ചെയ്തെടുക്കണമെന്ന് മാത്രം. അതിനുശേഷം നമ്മളിതാ ഇതുപോലെ നമ്മൾ ആ കുഴിയിലേക്ക് ഇറക്കിയിടുകയാണ്. മറ്റേത് സ്കഫോൾഡിങ് വെച്ച് നാലാൾ രണ്ടാൾ കാല് പിടിച്ച് അതിൻ്റെ മീതെ കയറ്റി വയ്ക്കുമ്പോഴൊക്കെ ഒരുപാട് ടൈമും പോവും. അത് കയറ്റി വയ്ക്കാൻ സ്കഫോൾഡിങ്ങും കാര്യങ്ങളും രണ്ട് സൈഡിൽ വേണം. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇത് കാരണം കൊണ്ട് പണിക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെയാണ് ചെയ്യൽ കേട്ടോ. രണ്ട് സൈഡത്തെ ഇതുപോലെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. വാട്ടർ ലെവലിന് കട്ട് ചെയ്ത കാലിനെ നമ്മൾ ഇതുപോലെ ബോർഡർ സെറ്റ് ചെയ്ത് രണ്ട് സ്പോട്ട് അടിച്ചതിന് ശേഷം കുഴിയിലേക്ക് ഇറക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്.
അപ്പോൾ നമ്മുടെ ബോർഡർ കയറൽ കഴിഞ്ഞ് അതുപോലെ തന്നെ രണ്ട് കഴുക്കോലും നമ്മൾ രണ്ട് എൻഡിൽ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ട് കഴുക്കോലും കൂടി സെറ്റ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനെ ഇതുപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നാല് കഴുക്കോലും നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലേക്കൊരു മൂന്നടി തള്ളി നിർത്തിയിട്ടുണ്ട്, ഊത്താലൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ബാക്കിലേക്കും അതുപോലെ കിടക്കുന്നുണ്ട്. പക്ഷേ ബാക്കിലേക്ക് നമ്മളൊരു രണ്ടര അടി നീളത്തോളം പുറത്തേക്ക് തള്ളി കിടക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ടൈ അടിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. അതിനുശേഷം നമുക്ക് പട്ടികകൾ അടിച്ചെടുക്കാനുണ്ട്. പട്ടിക സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മളൊരു രണ്ടര അടി ഗ്യാപ്പ് വരുന്ന രീതിക്കാണ് പട്ടിക സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിന് കൂട്ടിയിട്ട് ഗ്യാപ്പിൽ നമ്മൾ പട്ടിക സെറ്റ് ചെയ്യലില്ല കേട്ടോ. അപ്പോൾ അത് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. സെറ്റിങ്ങിന് ശേഷം നമുക്കത് ഫുള്ള് വെൽഡ് ചെയ്തെടുക്കാനുണ്ട്. രണ്ട് സൈഡും ഡ്രസ്സും അതുപോലെ തന്നെ പട്ടികയൊക്കെ വെൽഡ് ചെയ്തെടുക്കാനുണ്ട്. കാലിൻ്റെ ടോപ്പൊക്കെ വെൽഡ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ അത് കംപ്ലീറ്റ് നമുക്ക് വെൽഡിങ് ചെയ്തെടുക്കാം. വെൽഡിങ്ങിൻ്റെ പരിപാടി കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്ത് നമുക്കൊരു ബോർഡർ പോലെ സെറ്റ് ചെയ്തെടുക്കാനുണ്ട്. ഈ ഒരു നെറ്റി ഭാഗത്തൊരു ബോർഡർ പോലെ സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. മൂന്ന് കുന്നിൻ്റെ സ്ക്വയർ ട്യൂബാണ് നമ്മൾ അതിനെടുത്തിട്ടുള്ളത്. അത് വെച്ചിട്ടൊരു സ്റ്റെപ്പ് വരുന്ന രീതിക്ക് ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഷീറ്റിൻ്റെ തലഭാഗം കാണാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിന് ഇതുപോലെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം കാലിനായിട്ട് നമ്മൾ എച്ച് ബി കുറച്ച് ഭാഗമാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, കാലിൻ്റെ മീതുള്ള ബോർഡറിന്. അതിനൊരു ചെരുവൊക്കെ അടിച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫുള്ള് വെൽഡിങ്ങും കഴിച്ചെടുത്തിട്ടുണ്ട്. ആ വെൽഡ് ചെയ്ത ഭാഗങ്ങളൊക്കെ ഒന്ന് ബ്ലാക്ക് പെയിൻറ്റ് ടച്ച് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ടച്ച് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് തുരുമ്പ് വരാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതൊന്ന് പെയിൻറ്റ് അടിച്ചെടുക്കുന്നുണ്ട്. കാലുകൾ മൊത്തം ഒന്ന് പെയിൻറ്റ് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ പെയിൻറ്റ് ടച്ചിങ്ങിൻ്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ മൊത്തം പെയിൻറ്റ് ടച്ചിങ് ഇപ്പോൾ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഷീറ്റും പാത്തിയൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതിനുള്ള സാധനങ്ങൾ നമുക്ക് വന്നിട്ടുണ്ട്. യൂറോ ഗാർഡിൻ്റെ പാത്തിയാണ് നമ്മൾ സെറ്റ് ചെയ്തെടുക്കുന്നത്. അതുപോലെ തന്നെ ജിയോ റൂഫിൻ്റെ grey colour three point five ഷീറ്റാണ് നമ്മൾ ഇതിലടിക്കുന്നത് കേട്ടോ. ഒരുവിധം എല്ലാ ഭാഗത്തും നമ്മൾ ഈ ഒരു ഷീറ്റിനാണ് എടുക്കല്, നമുക്കാരും കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടില്ല. ഷീറ്റ് അടിക്കുന്നതിന് മുന്നേ തന്നെ ഇതിൻ്റെ മുകളിൽ വരുന്നൊരു കവർ വരുന്നുണ്ട്. ആ കവർ ചീന്തിയതിന് ശേഷമാണ് നമ്മൾ ഷീറ്റ് അടിക്കൽ. ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് കവറൊരു ഇതായിട്ട് കിടക്കും. വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ അത് കവർ ചീന്തിയില്ലാന്നുണ്ടെങ്കിൽ ഒരു മുളി മുളിയായിട്ട് ഇങ്ങനെ കിടക്കും, ചൊറി വന്ന പോലെ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ കവർ ചീന്തിയതിന് ശേഷമാണ് അടിക്കൽ. അപ്പോൾ നമ്മുടെ ഷീറ്റടി നടന്നുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. പാത്തി സെറ്റ് ചെയ്തു, ഷീറ്റുകൾ കംപ്ലീറ്റ് നമ്മൾ സെറ്റ് ചെയ്തെടുത്ത് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പുറഭാഗത്തെ ബോർഡർ സെറ്റ് ചെയ്തതും അതുപോലെ തന്നെ അതിൻ്റെ കാലും അതുപോലെ തന്നെ ആ ഫ്രണ്ട് വരുന്ന എച്ച് ബീമും നമ്മൾ വൈറ്റ് കളർ പെയിൻറ്റ് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഷീറ്റ് അടിയൊക്കെ കഴിഞ്ഞിട്ടുള്ള കാഴ്ച. ഇനി നമുക്ക് ആ പെയിൻ്റ് ഒന്ന് അടിച്ചെടുക്കാം. വൈറ്റ് കളർ ഇനാമലാണ് കേട്ടോ അടിച്ചെടുക്കുന്നത്. മൊത്തത്തിൽ അടിക്കുന്നുണ്ട്. നമ്മൾ ആ കാലും ഇതും മാത്രമാണ് നമ്മൾ അടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത് കേട്ടോ. ബോർഡർ ഒരു വൈറ്റ് കളർ അടിച്ചു കഴിഞ്ഞാൽ കാണാൻ നല്ല വൃത്തിയായിരിക്കും കേട്ടോ. ഫ്രണ്ടിൽ നോക്കുമ്പോൾ കാണാൻ കുറച്ചൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ആ വൈറ്റ് കളർ അടിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആ ഒരു നമ്മൾ ടൈ അടിച്ചു കൊടുത്തിട്ടുള്ള ഒന്നിൻ്റെ സ്ക്വയർ ട്യൂബും ആ ഫ്രണ്ടിൽ കാലിൻ്റെ മീതെ വരുന്ന ഉത്തരങ്ങളും കാലും വൈറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമുക്ക് കാലുകളൊന്ന് കോൺക്രീറ്റ് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള മണലും മെറ്റലൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നാല് കാലുകളാണ് വരുന്നത്. ആ നാല് കാല് നമുക്കൊന്ന് കോൺക്രീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത് കേട്ടോ. നാല് കാല് നല്ല സ്ട്രോങ്ങിൽ തന്നെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നാല് കാലും സെപ്പറേറ്റ് വരുന്ന കാരണം കൊണ്ട് തന്നെ അത് നല്ല സ്ട്രോങ്ങിൽ ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ അവിടെ ഇട്ടിട്ടാണ് ആ ഇൻ്റർലോക്കും ഇട്ടിട്ടാണ് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഒന്ന് അടിച്ച് കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ഈ കാണുന്നത്. നമ്മൾ ആ കോൺക്രീറ്റ് അവിടെ ഇട്ട ഭാഗത്ത് കഴുകാണ്ട് പോയി കഴിഞ്ഞാൽ അത് അങ്ങനെ കിടക്കും. എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മളൊന്ന് വൃത്തിയാക്കി കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ വർക്ക് ഇതോടുകൂടി കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞിട്ടുള്ള കാഴ്ച. നല്ല വൃത്തിക്ക് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മൊത്തം നല്ല സ്ട്രോങ്ങിൽ നല്ല വൃത്തിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ നാല് കാലിലായിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സിംഗിള് സെൻറ്ററിൽ മാത്രം കാല് വരുന്ന രീതിക്ക്, രണ്ട് സൈഡും സെൻറ്ററിൽ മാത്രം കാല് വരുന്ന രീതിക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് വേറൊരു കാർ പോർച്ച്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്, കാണാത്തവർ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വർക്കിൻ്റെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെന്ന് വെച്ചാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അടുത്ത അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ നമുക്ക്. അതുവരെ എല്ലാവർക്കും ബൈ.